patharamattu സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. നന്ദുവിനെയും സച്ചിയെയും കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ സച്ചിയാണെങ്കിൽ ഇങ്ങനെ ആലോചിക്കുകയാണ്, കോടതി വിധി വന്ന് കാണും, ഇപ്പോൾ അനന്തപുരി തറവാട്ടുകാരെ ജയിലിലേക്ക് ഇപ്പോൾ കൊണ്ടുപോയി കാണും എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് സന്തോഷിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പക്ഷേ നന്ദു വരുമ്പോഴത്തേക്കും അതൊന്നും കാണിക്കാതെ, ആ ഒരു സന്തോഷമൊന്നും കാണിക്കാതെ വളരെ വിഷമത്തോടു കൂടി ചോദിക്കുകയാണ്, ഇപ്പോൾ വിധി വന്ന് കാണുമല്ലേ, അവർക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ, എന്തായി വല്ലതും അറിഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ നന്ദുവിനോട് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദു ആണെങ്കിൽ ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയാണ്, ഇയാളെ ആദ്യം ഒന്ന് സന്തോഷിപ്പിക്കാം എന്നിട്ട് കാര്യം പറയാമെന്ന് പറഞ്ഞിട്ട് നന്ദു പറയാണ്, കേസ് തോറ്റുപോയി എന്നിങ്ങനെ പറയാണ് കേട്ടോ. അതെയല്ലേ, അപ്പോൾ അനിയൻ കുടുംബത്തെയും ഇന്ന് തന്നെ ജയിലിലേക്ക് കൊണ്ടുപോകും അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ നന്ദു പെട്ടെന്ന് പറയാണ്, ഞാൻ കേസ് തോറ്റുപോയെന്ന് പറഞ്ഞത് അനന്തപുരി തറവാട്ടുകാർ തോറ്റുപോയെന്നല്ല, അനാമികയും അവിടെ അച്ഛൻ വേണുവും കേസ് തോറ്റുപോയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. കോടതിയിൽ നവീനേട്ടൻ അവർ രണ്ടുപേരെ ഇട്ട് പൊരിക്കുകയായിരുന്നു എന്നിങ്ങനെ സച്ചിയോട് പറയാണ് കേട്ടോ. അപ്പൊ സച്ചിയാണെങ്കിൽ പെട്ടെന്ന് എന്താ കേസ് അവർക്ക് വിധിയായി നല്ല അനുകൂലമായിട്ടാണോ വന്നത്, പക്ഷെ ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സച്ചി ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. പക്ഷെ നല്ല സന്തോഷത്തോടെ നന്ദുവിൻ്റെ മുന്നിൽ അഭിനയിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ പറഞ്ഞ് നന്ദു ഇറങ്ങുകയാണ്. അപ്പോൾ തന്നെ ഒരു കോൺസ്റ്റബിൾ അകത്തോട്ട് വന്നിട്ട് പറയാണ്, സാറേ, സാറ് വല്ലതും അറിഞ്ഞോ? നന്ദു സാറിൻ്റെ കൂട്ടുകാരന് നല്ല അനുകൂലമായിട്ട് തന്നെയാണ് കോടതി വിധി വന്നിരിക്കുന്നത്. നന്ദു സാറിൻ്റെ മുഖത്തെ ആ ഒരു സന്തോഷം കണ്ടില്ലേ? നന്ദു സാറും ആ അനിയെന്ന് പറയുന്ന ആളും തമ്മിൽ മുമ്പ് ഇത്തിരി ബന്ധമൊക്കെ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ അയാൾ പറയാൻ കേട്ടോ. അപ്പോൾ തന്നെ സച്ചി പറയുന്നുണ്ട്, എടോ താൻ പറയുന്നതൊക്കെ സൂക്ഷിച്ച് പറ, ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാ കേട്ടോ എന്ന് പറയാൻ കേട്ടോ. നയനയും നവ്യയും കാണിക്കുകയാണ്. അവര് വീട്ടിലേക്ക് വന്ന് കയറുകയാണ് കേട്ടോ. അച്ഛനും അമ്മയും അവരെ കണ്ട സന്തോഷത്തില് വിശേഷങ്ങൾ തിരക്കുകയാണ്. കോടതി വിധിയൊക്കെ ഞങ്ങൾ അറിഞ്ഞു മക്കളെ, എന്തായാലും അനന്തപുരി തറവാട്ടുകാർ അത്ര പാപമൊന്നും ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെയാണ് അവർക്ക് അനുകൂലമായ ഒരു വിധി തന്നെ വന്നത്. എന്തായാലും ആ അനാമികയ്ക്കും വേണുവിനും നല്ലത് തന്നെ കിട്ടി. ആ നവീൻ മോൻ നല്ല കണക്കിന് കൊടുത്തിട്ടുണ്ട്, ആ ചെക്കനാള് കൊള്ളാം എന്നൊക്കെ ഇങ്ങനെ അച്ഛനും അമ്മയും പറയാൻ കേട്ടോ. അങ്ങനെ അവര് നന്ദുവിനെ തിരക്കുന്നുണ്ട്, നന്ദു ഇങ്ങോട്ട് വന്നില്ലെന്നൊക്കെ ഇങ്ങനെ നവ്യ നയനയും കൂടി ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പൊ അച്ഛനും അമ്മയും പറയുന്നുണ്ട്, കല്യാണ നിശ്ചയം ആയതിൻ്റെ ഒരു സന്തോഷവും അവള് കാണിക്കുന്നില്ല, അവള് നിശ്ചയത്തിന് സമ്മതിച്ച് തന്നെ ഒരു വിധത്തിലാണ്, നിങ്ങൾ അവളെ എങ്ങനെയെങ്കിലും ഒന്ന് ഉപദേശിക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ. ഞങ്ങൾ അവളോട് സംസാരിച്ചോളാം. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഇപ്പോഴും അവിടെ മനസ്സിൽ അനിയുണ്ടോയെന്ന് എനിക്ക് സംശയം ഉണ്ട്. ഞാൻ അന്ന് അങ്ങനെ കാണിച്ചത് കൊണ്ടാണ് അവളെ വിവാഹ നിശ്ചയത്തിന് സമ്മതിച്ചത്, വിവാഹത്തിന് സമ്മതിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ അവര് ചക്കിമോളെ തിരക്കുന്നുണ്ട് കേട്ടോ. നയനമോളെ, ചക്കിമോളെ എന്തേ, അവളെന്താ കൊണ്ടുവരാഞ്ഞെന്നിങ്ങനെ തിരക്കുമ്പോഴത്തേക്കും നവ്യാണെങ്കിൽ ഉടനെ തന്നെ ദേഷ്യത്തിൽ പറയാൻ കേട്ടോ, ആർക്കും എൻ്റെ മോളെക്കുറിച്ച് ഒന്നും അറിയണ്ട, ചോദിക്കണ്ട, എപ്പോഴും ചക്കിമോള് ചക്കിമോള്, അവൾ ആരാ ഇവിടുത്തെ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഉടനെ തന്നെ നയന പറയുന്നുണ്ട്, അവൾ എൻ്റെ സ്വന്തം മോളെ പോലെ തന്നെയാണ് എന്നൊക്കെ പറയാണ്. നവ്യാണെങ്കിൽ ഭയങ്കര കലുതുള്ളി മുകളിലോട്ട് കയറി പോവാണ് കേട്ടോ. അങ്ങനെ അച്ഛനും അമ്മയാണെങ്കിൽ നയനയോട് പറയുന്നുണ്ട്, എന്തായാലും ചക്കിമോളെ നീ കൊണ്ടുവരേണ്ടയായിരുന്നു, പാവം മോള്, ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. എന്തായാലും നവ്യയുടെ ഈ ഒരു പിണക്കമൊന്നും നീ കാര്യമാക്കണ്ട, അവളുടെ സ്വഭാവം നമുക്കറിയാലോ, അത് കുറച്ച് കഴിഞ്ഞ് മാറിക്കോളും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ്. അനി വിളിച്ചിട്ട് നന്ദു അനിയെ കാണാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, നീ എന്തിനിപ്പോൾ എന്നെ ഇങ്ങോട്ട് വിളിച്ചത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അനി പറയാണ്, എടി നമ്മളിന്ന് കേസ് വിജയിച്ചതല്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു ട്രീറ്റ് എന്തായാലും നവീന് കൊടുക്കണ്ടേ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ഞാനും അത് ആലോചിക്കാതിരുന്നില്ല, എന്തായാലും നവീനേട്ടന് ഒരു നല്ലൊരു ട്രീറ്റ് തന്നെ കൊടുക്കണമെന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അനി പറയാണ്, ഞാൻ അവനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് നമ്മൾ സ്ഥിരം കാണാറുള്ള ആ ഹോട്ടലിലേക്ക് തന്നെ വരാനായിട്ട്, പക്ഷേ നീയും കൂടി ഇല്ലാതെ എങ്ങനെയാ, നീയും എനിക്കൊപ്പം വരണമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നന്ദുവും അനിയും കൂടി നവീനെ ട്രീറ്റ് കൊടുക്കാനായിട്ട് ഹോട്ടലിലേക്ക് പോവാൻ കേട്ടോ. അവിടെ അവരുടെ പഴയ കൂട്ടുകാരനും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ അവർ എല്ലാവരും കൂടി ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനു മുന്നേ തന്നെ അനിയും നന്ദുവും പറഞ്ഞിരുന്നു, നമ്മൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് നവീന് അറിയില്ല, ആരെങ്കിലും പറഞ്ഞ് അറിയുവാണെങ്കിൽ അറിയട്ടെ, നമ്മളായിട്ട് അതിനൊരു ഇടം വെച്ച് കൊടുക്കണ്ട എന്നൊക്കെ അനിയും നന്ദുവും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നവീനാണെങ്കിൽ നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, നന്ദു നിനക്ക് ഈ നിശ്ചയത്തിന് ഇഷ്ടം, കല്യാണത്തിന് ഇഷ്ടമല്ല എന്നൊക്കെ കേട്ടു, അത് സത്യമാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ആ നവീനേട്ടാ, എനിക്ക് ഈ കല്യാണത്തിനൊട്ടും താല്പര്യമില്ല, എനിക്ക് ആ സിയേനെ ഇഷ്ടമേ അല്ല, ആ സച്ചിയെ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഇത്രയും ധൈര്യമുള്ള ഇത്രയും ബോൾഡായിട്ടുള്ള നീ എന്തുകൊണ്ട് നിന്റെ ഒരു കാര്യം വീട്ടിൽ തുറന്ന് പറഞ്ഞുകൂടാ, നീ ഇത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടൊരു വുമൺ അല്ലേ എന്നൊക്കെ ഇങ്ങനെ നവീൻ പറയുന്നുണ്ട് കേട്ടോ. അമ്മ ഇടയ്ക്ക് എന്നെ ഭീഷണിപ്പെടുത്താനായിട്ട് ഒരു കയറെടുത്ത് തൂങ്ങാനായിട്ട് പോയിരുന്നു, അതാ എനിക്ക് പിന്നെ കൂടുതലും സമ്മതിക്കേണ്ടി വന്നത്. അമ്മ എന്തെങ്കിലും ചെയ്താൽ പിന്നെ എനിക്കും ചേച്ചിമാർക്കും ഒന്നും സഹിക്കില്ല, ഞാൻ കാരണം എന്തിനാ ഒരു പ്രശ്നം എന്നൊക്കെ നന്ദു പറയാൻ കേട്ടോ. അങ്ങനെ നവീനാണെങ്കിൽ ഇങ്ങനെ തലകുലുക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നവീൻ ചോദിക്കുന്നുണ്ട്, നന്ദു നീ ഈ വിവാഹത്തിന് സമ്മതിക്കാത്തത് നിന്റെ മനസ്സിൽ ഇനി ആരെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അനിയും നന്ദു ഇങ്ങനെ കണ്ണും കണ്ണും ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷെ നന്ദു ആണെങ്കിൽ ഇങ്ങനെ ഇല്ല നവീനേട്ടാ എന്ന് പറഞ്ഞിട്ട് ഫുഡ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് പാർട്ടിയൊക്കെ കഴിഞ്ഞിട്ട് അവർ പിന്നെയും മീറ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ അനി പറയാണ്, ആ നീ പെട്ടെന്ന് വീട്ടിലേക്ക് ചെല്ല്, അവരിപ്പോൾ നിന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരിക്കും, നിന്റെ എൻഗേജ്മെൻറ്റിൻ്റെ തയ്യാറെടുപ്പല്ലേ വീട്ടിൽ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. നന്ദു അപ്പോഴും അനിയോട് പറയുന്നുണ്ട്, എടാ എനിക്ക് ആ സച്ചിയെ നല്ല ഡൗട്ടുണ്ട്, നീ എന്തായാലും അവനെക്കുറിച്ച് കൂടുതൽ ഒന്ന് തിരക്കണം, അവൻ്റെ വീടും വീട്ടുകാരും നാടും ഒക്കെ അന്വേഷിക്കണം, എന്തോ ഒരു കള്ളത്തരം ഉള്ളതായിട്ട് എനിക്ക് തുടക്കത്തിലെ ഫീൽ ചെയ്തതാണ് എന്നിങ്ങനെ നന്ദു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി അപ്പോൾ അവളെ നിർബന്ധിച്ച് വീട്ടിലേക്ക് അയക്കുകയാണ്, നീ എന്തായാലും പെട്ടെന്ന് ചെല്ല്, അല്ലെങ്കിൽ അവർക്ക് ഡൗട്ട് അടിക്കും, നീ എന്നോടൊപ്പം ആണെന്ന് നിൻ്റെ അമ്മ വിചാരിക്കും, പിന്നെ ഇനി അത് മതി പോയി തൂങ്ങി ചാവാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ നന്ദു പറയുന്നുണ്ട്, അനി നീ വരുവോ നിശ്ചയത്തിന്, നീ വരുമോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനി വരണോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ഏ വേണ്ട, ചിലപ്പോൾ നീ വന്നാൽ എൻ്റെ കൺട്രോള് പോകും, ഞാൻ ചിലപ്പോൾ സച്ചിക്കിരണ്ട ആ മോതിരം നിൻ്റെ കയ്യിലോട്ട് അങ്ങ് ഇട്ട് തരേണ്ടി വരും എന്ന് പറയും.